അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ doctor Muhammad Aslam, Peace Radio ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ഹിഡനായിട്ട് ചില ലക്ഷണങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പല ആളുകളിലും ഹോർമോൺ ചേഞ്ചുകൾ ഉണ്ടാവും, അവർ മനസ്സിലാക്കാതെ പോകും. ശാരീരികമായിട്ട് പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും ഒക്കെ ഹോർമോണിൻ്റെ റെഗുലേഷനിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാക്കാം, പല രീതിയിലുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാക്കാം. അപ്പോൾ ഇത് തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പത്ത് ലക്ഷണങ്ങളാണ് ഹിഡനായിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് സഡനായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ തൂക്കം കൂടുക അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തൂക്കം കുറയുക എന്നുള്ളത്. പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം തൂക്കത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഹോർമോൺ റെഗുലേഷനിലുണ്ടാകുന്ന എന്തെങ്കിലും വ്യതിയാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് അനാവശ്യമായിട്ടുള്ള ക്ഷീണം, നമ്മൾ സാധാരണത്തിലുപരി അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ളൊരു ഫാറ്റിഗ് എന്ന് പറയും. നമ്മൾ വളരെ ശക്തമായിട്ടുള്ളൊരു ക്ഷീണം നമ്മുടെ ശരീരത്തിന് പ്രയാസമുണ്ടാകുന്നുണ്ടെങ്കിൽ ഇത്തരം എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ അസന്തുലിതാവസ്ഥ, നമ്മുടെ മൂഡ് സ്വിങ്സ്, അതുപോലെ ആങ്സൈറ്റി, അതുപോലെ ഭയങ്കരമായിട്ട് ഇറിറ്റബിൾ ആവുന്ന അവസ്ഥ, ദേഷ്യം വരുന്ന അവസ്ഥ, ശരീരത്തിൽ നമ്മുടെ ദേഷ്യത്തെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് വരുന്നൊരു സാഹചര്യം സ്ത്രീകളിലും ഉണ്ടാവാം, പുരുഷന്മാരിലും ഉണ്ടാകാം. ഇതൊക്കെ ഇത്തരം വല്ല ഹോർമോണിൻ്റെ തകരാറുകളാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പിന്നീട് ശാരീരികമായിട്ട് പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളിലൊന്നാണ് ഹെയർ ഫോൾ, അതുപോലെ മുടി കൊഴിച്ചിൽ, അതുപോലെ മുഖക്കുരു, അതുപോലെയുള്ള ശരീരത്തിൽ അവിടെ ഇവിടെ ഉണ്ടാകുന്ന കുരുകൾ, സ്കിന്നിലുണ്ടാകുന്ന റിപ്പീറ്റഡായിട്ട് വരുന്ന ഇൻഫെക്ഷൻസൊക്കെ ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ മുഖക്കുരുക്കെ ഉള്ള ആളുകൾക്ക് അത് ഫ്ലെയറപ്പ് ചെയ്യുക, അത് കൂടുന്ന രോഗാവസ്ഥയൊക്കെ ഇത്തരം രോഗലക്ഷണങ്ങളായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നീട് മെൻസസിൽ സ്ത്രീകളിലുണ്ടാകുന്ന മാസമുറയിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥ, ഇറഗുലർ മെൻസസ്, അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ്, ശക്തമായിട്ടുള്ള വേദന, ഇപ്പോൾ മുമ്പൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ് സാഹചര്യങ്ങളും ചില ഹോർമോൺ തകരാറുകളൊക്കെ ഉണ്ടാവാം. പിന്നീട് നമ്മൾ ഉറങ്ങാൻ കിടന്നാലും നമുക്കൊരു ഉറക്കം, പുവർ സ്ലീപ്പ്, അല്ലെങ്കിൽ ഒരു സ്ലീപ്പിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് കൃത്യമാവാതിരിക്കുക, ശരിക്കൊരു ഉറക്കം വരാത്ത അവസ്ഥ, അല്ലെങ്കിൽ രാത്രിയൊക്കെ വിയർപ്പ് കൂടുന്ന അവസ്ഥ, നൈറ്റ് സ്വെറ്റ്സ് ഒക്കെ കൂടുന്ന അവസ്ഥയൊക്കെ ഹോർമോൺ തകരാറുകൾക്കുണ്ടാവാം. പിന്നീട് ഷുഗറിനോട് അനാവശ്യമായിട്ടൊരു ക്രേവിങ്, അമിതമായിട്ടുള്ളൊരു ക്രേവിങ്, കൂടുതലായിട്ട് ഷുഗർ കഴിക്കണം എന്നുള്ളത്, അതുപോലെ നമ്മുടെ അതിനനുസരിച്ച് നമ്മുടെ വയറൊക്കെ കൂടി വരുന്ന അവസ്ഥ, ബെല്ലി ഫാറ്റ്, ഫാറ്റൊക്കെ വയറിന് ചുറ്റും കൂടി വരുന്ന, വയറ് വീർക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വയറുണ്ടാവുന്ന അവസ്ഥയൊക്കെ ഇത്തരം ഹോർമോണുകളുടെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാവാം. പിന്നീട് അനാവശ്യമായിട്ടുള്ള മറവികൾ, ഫോർഗറ്റ്ഫുൾനെസ്, അല്ലെങ്കിൽ ബ്രെയിൻ ഫോഗ്, ഒരു നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥ, നമ്മളൊരു റൂമിലേക്ക് പോയാൽ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ നമ്മളെന്തോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, അത് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നൊരവസ്ഥ ഇത്തരം രോഗങ്ങളുടെ അല്ലെങ്കിൽ ഹോർമോണുകളുടെ തകരാറുകൾ നമ്മുടെ ശരീരത്തിൽ വരുമ്പോഴുള്ള രോഗാവസ്ഥകളാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടണം. അതുപോലെ തന്നെ നമ്മുടെ സെക്ഷൽ ലൈഫിൽ ലോ ലിബിഡോ, നമുക്ക് എനർജി കുറവ്, അല്ലെങ്കിൽ ഫെർട്ടിലിറ്റിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന തകരാറുകൾ, പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ഹോർമോണുകളുടെ തകരാറ് കൊണ്ടാവാം. അതും നമ്മൾ അത്തരം പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അതാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് അതുപോലെ നമ്മുടെ ശരീരത്തിലൊക്കെ നീര് വെക്കുന്ന അവസ്ഥ, കാലിലൊക്കെ നീര് വെക്കുന്നു, അല്ലെങ്കിൽ പഫി ഫേസ് ആയിട്ടുള്ള അവസ്ഥ ഒക്കെ, ഇത്തരം പല ലക്ഷണങ്ങളും ഹോർമോൺ തകരാറുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുക. ഹോർമോൺ സ്റ്റഡീസ് എന്തെങ്കിലും നടത്തണമെങ്കിൽ തൈറോയിഡിൻ്റെ ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റു പല ഹോർമോണുകളുടെയും അപര്യാപ്തതയോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ സ്വീകരിച്ചാൽ തന്നെ പലപ്പോഴും ചിലപ്പോൾ ചിലപ്പോൾ നമ്മളതൊരു ദേഷ്യമല്ലേ അല്ലെങ്കിൽ ഒരു മറവിയല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വെറുതെ ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഒരു ചികിത്സയിലൂടെ അല്ലെങ്കിൽ ഒരു രോഗനിർണയത്തിലൂടെ രോഗം കണ്ടെത്തിയതിനനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു ചികിത്സയിലൂടെ ചിലപ്പോൾ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതായിരിക്കും. അത് പരിഹരിക്കാതെ നമ്മൾ വിട്ട് കളഞ്ഞ് പോവാ മുന്നോട്ട് പോകരുത് എന്നുള്ളത് ഉണർത്താൻ കൂടിയാണ് ഈ ഒരു ലക്ഷണങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇന്നത്തെ ആരോഗ്യചിന്തയിൽ നിങ്ങളുമായി ഈ വിവരങ്ങൾ പങ്കുവച്ചത് ഞാൻ ഡോക്ടർ മുഹമ്മദ് അസ്ലം. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.